എല്ലാവർക്കും നമസ്കാരം. ഞാൻ Archana P J, assistant professor, Sreenarayana college, Kollam. ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം സേവനങ്ങൾക്ക് വിലകൂട്ടി തപാൽ വകുപ്പ്, ബാധിക്കപ്പെടുന്നത് ആരെ? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തപാൽ സംവിധാനമാണ് ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് എന്ന് നമുക്കറിയാം. ഇന്ത്യൻ തപാൽ വകുപ്പിൻ്റെ കീഴിലെ തപാൽ ഓഫീസുകളിൽ ഏറെയും ഗ്രാമപ്രദേശങ്ങളിലാണ് ഉള്ളത്. തപാൽ ചരിത്രം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രവുമായി അടുത്ത ബന്ധം സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്റ് ഓഫീസുകൾ സ്ഥാപിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് തുടക്കത്തിൽ തപാൽ സേവനം ആരംഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിനും ഇടയിൽ കൽക്കട്ട, ചെന്നൈ, മുംബൈ എന്നിവിടങ്ങളിലായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സേവനം. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ബ്രിട്ടന്റെ ഇടപെടൽ ഇന്ത്യൻ തപാൽ സേവനങ്ങളിൽ കടന്നുവന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് പോസ്റ്റ് ഓഫീസ് നിയമം വരികയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രദേശങ്ങളിൽ കത്തുകൾ കൈമാറാനുള്ള അവകാശം സർക്കാരിലേക്ക് മാറുകയും ചെയ്തത്. കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഇന്ത്യൻ തപാൽ വകുപ്പ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സർവീസുകളിൽ ഒന്നാണ്. കൃത്യമായും വേഗതയിലും ഉള്ള സർവീസുകൾ തന്നെയാണ് തപാൽ വകുപ്പിനെ ജനങ്ങൾ ഹൃദയത്തിലേറ്റാൻ കാരണം. എന്നാൽ ഈയിടെയായി ഉണ്ടായിരിക്കുന്ന ചില മാറ്റങ്ങൾ തപാൽ സേവനം ദുഷ്കരമാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി പോസ്റ്റൽ സേവനങ്ങളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, ചെലവ് ഇരട്ടിയായി കൂടും. ബുക്കുകളും മാസികകളും ഇനി സാങ്കേതികമായി പാഴ്സൽ ആയി കണക്കാക്കപ്പെടും. പഴയ സേവനങ്ങൾ ഒരു മുന്നറിയിപ്പും കൂടാതെ അവസാനിപ്പിച്ചത് ഗ്രന്ഥശാല രംഗത്ത് വളരെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. അച്ചടിച്ച പുസ്തകങ്ങളും മാസികകളും ആളുകൾക്ക് അയക്കാൻ ഉപയോഗിക്കുന്ന താരതമ്യേന വില കുറവായിട്ടുള്ള പ്രിൻ്റഡ് ബുക്ക് പോസ്റ്റ് എന്ന തപാൽ സേവനം ഇനി ലഭ്യമല്ല. അതിനു പകരം പുസ്തകങ്ങൾ രജിസ്റ്റേർഡ് പോസ്റ്റായി വേണം ഇനി അയക്കേണ്ടത്. കേന്ദ്ര സർക്കാർ തപാൽ വകുപ്പ് നിർത്തലാക്കിയ ചില സേവനങ്ങൾ: registered printed books, registered pattern and sample packet, പഴയ രജിസ്റ്റേർഡ് ബുക്ക് പാക്കറ്റ് ഇനി ബുക്ക് പോസ്റ്റ് എന്ന പേരിൽ മാത്രമേ ഉണ്ടാകൂ. മറ്റു പല സേവനങ്ങൾക്കും പുതിയ പേരുകൾ നൽകിയിട്ടുണ്ട്. മറ്റു മാറ്റങ്ങൾ ഇവയാണ്. രജിസ്റ്റേർഡ് കത്തയക്കാവുന്ന പരമാവധി ഭാരം രണ്ടായിരം ഗ്രാം, അത് അഞ്ഞൂറ് ഗ്രാമായി കുറച്ചു. മണി ഓർഡർ പരമാവധി തുക അയ്യായിരം രൂപ എന്നത് പതിനായിരം രൂപയായി കൂട്ടി. പോസ്റ്റൽ ഓർഡർ വിഭാഗങ്ങൾ ഇനി മുതൽ പ്രധാനമായും പത്ത്, ഇരുപത്, അമ്പത്, നൂറ് എന്നീ നാല് തുകകളിൽ ലഭ്യമാണ്.
പഴയ പല സേവനങ്ങൾക്കും തപാൽ വകുപ്പ് പുതിയ പേരുകൾ നൽകിയിരിക്കുകയാണിപ്പോൾ. ബിസിനസ് പാഴ്സൽ, അതിനെ India Post Parcel Contra V V P V P P C O D retails എന്നും registered parcel India Post Parcel retails എന്നും രജിസ്റ്റേർഡ് പീരിയോഡിക്കലിനെ പീരിയോഡിക്കൽ പോസ്റ്റ് തുടങ്ങിയവയാണ് പുതിയ പേരുകൾ. ഇനി ബുക്ക് പോസ്റ്റ് പോലുള്ള വില കുറഞ്ഞ തപാൽ സേവനം ഇല്ല. അതിനു പകരം പുസ്തകങ്ങൾ, മാസികകൾ എന്നിവ ഉയർന്ന നിരക്കിലുള്ള രജിസ്റ്റേർഡ് പോസ്റ്റായി അയക്കേണ്ടതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം നടപടികൾ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയായി തന്നെ കാണാം. ഇത്തരം സമീപനങ്ങൾ വായനാ ലോകത്തിന് ഉൾക്കൊള്ളാൻ ആകുന്നതല്ല. എല്ലാ വ്യവസ്ഥകളും പ്രീമിയത്തിലേക്ക് മാറിയതോടെ ഇനി പഴയതുപോലെ കുറഞ്ഞ നിരക്കിൽ ലഭിച്ചിരുന്ന പാഴ്സലുകളും സേവനങ്ങളും ഇനി ലഭിക്കുന്നതല്ല. ഇനിയെല്ലാം രജിസ്റ്റേർഡ് ബിസിനസ് പാഴ്സലുകൾ ആയിരിക്കും. ഇനി മുതൽ അഞ്ഞൂറ് ഗ്രാമിന് മുകളിൽ വരുന്ന എല്ലാ രജിസ്റ്റേർഡ് പാഴ്സൽ വിഭാഗങ്ങളായി മാറും. മറ്റൊരു വലിയ തിരിച്ചടിയായത് വീടുകളിൽ വരിസംഖ്യ അടച്ച് ലഭിച്ചുകൊണ്ടിരുന്ന മാസികകൾ, മറ്റു പ്രസിദ്ധീകരണങ്ങൾ എന്നിവയുടെ രജിസ്റ്റേർഡ് ബുക്ക് പാക്കറ്റ് സേവനം നിർത്തലാക്കിയതാണ്. ഇനി മുതൽ ഇവയെല്ലാം ബുക്ക് പോസ്റ്റ് എന്ന പേരിൽ ആയിരിക്കും വരിക. ഇതിനെ വില ഉയരുകയാണ്. അമ്പത് ഗ്രാമിന് നാല് രൂപയാണ് ചാർജ്. ഇതോടൊപ്പം registered pattern and sample packet സേവനവും ഇനി ഉണ്ടാകില്ല. പിന്നീട് മാറ്റം ഉണ്ടായിരിക്കുന്നത് മണി ഓർഡറിലാണ്. കൂടാതെ തപാൽ വകുപ്പ് പത്ത് രൂപയിൽ താഴെയുള്ള പോസ്റ്റൽ ഓർഡറുകൾ നിർത്തലാക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം വിദേശത്ത് കത്തുകളും പോസ്റ്റ് കാർഡുകളും പാക്കറ്റുകളും അയക്കുവാനുള്ള നിരക്കും ഉയർത്തിയിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് ക്യാഷ് കൗണ്ടറുകളുടെ സമയം ഇനി മുതൽ കൂട്ടുകയും ചെയ്യും. അച്ചടിച്ച പുസ്തകങ്ങളും മാസികകളും പത്രങ്ങളും വളരെ കുറഞ്ഞ ചെലവിൽ വായനക്കാർക്ക് നിലനിന്നിരുന്ന പ്രിന്റഡ് ബുക്ക് പോസ്റ്റ് സേവനം ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇനിയെല്ലാം രജിസ്റ്റേർഡ് പോസ്റ്റായി അയക്കേണ്ടി വരും എന്നതാണ് അവസ്ഥ. ഇത് പുസ്തക പ്രസാധക വിൽപ്പന സ്ഥാപനങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. ഇതുവരെ അറുന്നൂറ് ഗ്രാം വരെയുള്ള പുസ്തകങ്ങൾ അയക്കുവാൻ ഇരുപത്തൊന്ന് രൂപയായിരുന്നു ചിലവ്. അത് ഇപ്പോൾ അറുപത്തൊന്ന് രൂപയായി ഉയർന്നിരിക്കുകയാണ്. പല പുസ്തക പ്രസാധകരും അവരുടെ പുസ്തകങ്ങൾക്ക് പരസ്യങ്ങൾ നൽകിയും ഓർഡർ സ്വീകരിച്ചുമാണ് വിൽപ്പന നടത്തുന്നത്. ഇപ്പോൾ തന്നെ നാൽപ്പത് ശതമാനത്തോളം പുസ്തക വിൽപ്പന ഓൺലൈനായി മാറിക്കഴിഞ്ഞു. ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ തപാൽ വഴിയായിരുന്നു ആവശ്യക്കാരിൽ എത്തിച്ചേരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നൂറ് രൂപ ഉള്ള പുസ്തകം അയക്കുവാൻ നാൽപ്പത് രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്നുണ്ട്. ഇത് പ്രസാധകർക്ക് വലിയ ബാധ്യത സൃഷ്ടിക്കും.
ഇല്ലെങ്കിൽ തപാൽ ചെലവ് ഓർഡർ ചെയ്തയാൾ നൽകേണ്ടിവരും. രജിസ്റ്റേർഡ് കത്തുകൾക്ക് നിശ്ചയിച്ചിരുന്ന പരമാവധി ഭാരം രണ്ട് കിലോഗ്രാം എന്നത് അഞ്ഞൂറ് ഗ്രാമാക്കിയും കുറച്ചിട്ടുണ്ട്. ഈ പരിഷ്കാരങ്ങൾ സ്വകാര്യ കൊറിയർ കമ്പനികൾക്ക് സഹായകമാകും എന്ന ആരോപണവും വരുന്നുണ്ട്. ഇതിനെല്ലാം ഇതെല്ലാം നിലവിൽ വരുന്നതോടെ നിലവിലെ പല രീതികളും അപ്രത്യക്ഷമാകും എന്നതും ഉറപ്പാണ്. പണ്ടുകാലത്ത് ഉണ്ടായിരുന്ന ഇൻലൻഡുകളും ആശംസാ കാർഡുകളും എല്ലാം പുരാവസ്തുവായി മാറിയതുപോലെ കാലത്തിൻ്റെ ഓട്ടത്തിൽ പലതും അപ്രത്യക്ഷമാവുകയാണ്. ഇനിയെങ്കിലും വായനാ സൗഹൃദ നടപടി ഇന്ത്യൻ തപാൽ വകുപ്പ് കൈക്കൊണ്ടില്ല എങ്കിൽ അത് എഴുത്തിൻ്റെയും വായനയുടെയും ലോകത്ത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നത് ഉറപ്പാണ്. തപാൽ വകുപ്പ് ഈയിടെയായി കൊണ്ടുവന്ന ചില മാറ്റങ്ങൾ തപാൽ ഉരുപ്പടി കൈമാറ്റത്തിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാന മാറ്റങ്ങളിലൊന്നാണ് രജിസ്റ്റേർഡ് തപാൽ സേവനം നിർത്തലാക്കുന്ന പ്രഖ്യാപനം. മറ്റൊരു മാറ്റമായിരുന്നു സ്വകാര്യവൽക്കരണത്തിന് ആക്കം കൂട്ടുന്ന സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത്. I D C എന്നാണ് ഇവ അറിയപ്പെടുന്നത്. നൂറ്റാണ്ടിലധികമായി തുടർന്നു വരുന്ന ഒരു സേവനമായിരുന്നു രജിസ്റ്റേർഡ് തപാൽ. രണ്ട് ദിവസം മുതൽ ഏഴ് ദിവസം വരെ കാലയളവിൽ തപാൽ ലഭിക്കുന്ന സേവനമാണിത്. രജിസ്റ്റേർഡ് തപാൽ അയക്കാൻ ഈടാക്കുന്ന മിനിമം തുക ഇരുപത്താറ് രൂപയാണ്. എന്നാൽ സ്പീഡ് പോസ്റ്റ് നാൽപ്പത്തിരണ്ട് രൂപയും. എന്നിരുന്നാലും സ്പീഡ് തപാലിനോടൊപ്പം തന്നെ ജനങ്ങൾ ഔദ്യോഗിക കാര്യങ്ങൾക്കായി രജിസ്റ്റേർഡ് തപാലിനെ ആശ്രയിക്കുന്നു. തപാൽ സേവനം ലാഭകരമാക്കുന്നതിൻ്റെ ഭാഗമായി രജിസ്റ്റേർഡ് പോസ്റ്റ് ഈ മാസത്തോടുകൂടി നിർത്തലാക്കാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ തപാൽ വകുപ്പ് പറയുന്നത്. സർക്കാർ ഓഫീസുകൾ രേഖകൾ അയക്കാറുള്ളത് സാധാരണയായി രജിസ്റ്റേർഡ് തപാലിലാണ്. കോടതികൾ, പാസ്പോർട്ട് ഓഫീസുകൾ തുടങ്ങിയവയുടെ അറിയിപ്പുകൾ കൂടാ കൂടാതെ പി എസ് സി അറിയിപ്പുകൾ, ബാങ്ക് വിവരങ്ങൾ ഇവയെല്ലാം രജിസ്റ്റേർഡ് തപാൽ ആണ് അയക്കാറുള്ളത്. സ്പീഡ് പോസ്റ്റുകൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ലഭ്യമാകുന്നു എങ്കിലും രജിസ്റ്റേർഡ് പോസ്റ്റുകൾ ഔദ്യോഗിക രേഖ അയക്കുന്നതിനായി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നു. രജിസ്റ്റേർഡ് തപാൽ എത്തുന്ന വിലാസത്തിൽ വ്യക്തികൾ തന്നെ നേരിട്ട് അവ കൈപ്പറ്റണം എന്നതിനാൽ എന്ന വ്യവസ്ഥ അതുകൊണ്ട് തന്നെ ആണ് ഔദ്യോഗിക രേഖകൾ കൈമാ കൈമാറുന്നതിനായി കൂടുതലായി ജനങ്ങൾ രജിസ്റ്റേർഡ് തപാൽ തിരഞ്ഞെടുക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് തപാലുകൾ രേഖാമൂലം അയക്കുന്നതിനു വേണ്ടിയാണ് രജിസ്റ്റേർഡ് തപാലിന് രൂപം കൊടുത്തത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് രജിസ്റ്റേർഡ് തപാൽ നിർത്തലാക്കുന്നതായി തപാൽ വകുപ്പ് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത്തരം സൗകര്യപ്രദമായ സേവനങ്ങൾ നിർത്തുന്നത് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഭരണപരിധിയിൽ വരുന്ന തപാൽ വകുപ്പ് സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ I D സിയുടെ ആരംഭം കുറിച്ചത് എന്ന് ചിന്തിക്കേണ്ടി വരുന്നു. സംസ്ഥാനത്തെ പതിനഞ്ചോളം തപാൽ ഡിവിഷനുകളായിട്ടുള്ള ഇരുപത്തിരണ്ട് വിതരണ കേന്ദ്രങ്ങളാണ് പുതുതായി നിലവിൽ വരുന്നത്. ഇതോടുകൂടി പോസ്റ്റ് ഓഫീസുകളിലെ ഉരുപ്പടി വിതരണവും പോസ്റ്റ്മാൻമാരുടെ സേവനങ്ങളും ഇത്തരം സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയാണ് തപാൽ വകുപ്പ് ചെയ്യുന്നത്. ഇതോടുകൂടി പോസ്റ്റ് ഓഫീസുകളിലെ തപാൽ വിതരണം ഏകദേശം അവസാനിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. പോസ്റ്റ്മാൻ തപാൽ ഉരുപ്പടിയുമായി എത്തുമ്പോൾ മേൽവിലാസക്കാരൻ സ്ഥലത്ത് ഇല്ല എങ്കിൽ ഇരുപത് കിലോമീറ്റർ ദൂരെയുള്ള സെന്ററുകൾ I D C സെന്ററുകളിൽ പോയി വാങ്ങേണ്ട അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് തപാൽ മേഖലയിൽ നിന്ന് സാധാരണക്കാരെ അകറ്റുന്നതിന് ഇടവരുത്തും. ഈ സാഹചര്യത്തിൽ തപാൽ വാതിൽപ്പടി സേവനം അവസാനിപ്പിച്ച് സ്വകാര്യവൽക്കരണത്തിനുള്ള വാതിൽ തുറന്നുകൊടുക്കുകയാണ് തപാൽ വകുപ്പ് ചെയ്യുന്നത്.